കോഫി ഫേഷ്യൽ കഴിഞ്ഞു. ഇതേ കണ്ടോ, നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുഖം ഒന്ന് ഭംഗിയാക്കുക എന്നുള്ളതാണ്. നമ്മുടെ മുഖം നല്ല ഭംഗിയായിട്ടിരിക്കാൻ ആർക്കാണ് ആഗ്രഹമില്ലാത്തതല്ലേ? എല്ലാവർക്കും നല്ല ആഗ്രഹം തന്നെയാണ്. പക്ഷെ ഇതിനായിട്ട് ആർക്കും പാർലറിലൊന്നും പോയി ഒന്ന് ഫേഷ്യൽ ചെയ്യാനോ അല്ലെ ഒന്ന് ബ്ലീച്ച് ചെയ്യാനോ ഒന്നും ആർക്കും കഴിയത്തില്ല. പിന്നെ ജോലിക്കാരാണെങ്കിൽ പറയുകയേ വേണ്ട, അവർക്ക് ജോലിക്ക് പോകണം, പിന്നെ അതിൻ്റെ ഒരു തിരക്കും കഴിഞ്ഞാൽ പിന്നെ അവർക്കൊട്ടും സമയവും ഇല്ല. പിന്നെ ജോലിയില്ലാത്ത വീട്ടമ്മമാർക്കാണെങ്കിലോ അവർക്ക് ജോലി വീട്ടിൽ തന്നെ ജോലികളെല്ലാം തീർന്നു കഴിയുമ്പോൾ പിന്നെ ആർക്കും പുറത്തോട്ടൊന്നും പോയി ഒന്ന് ശരി എന്നോ ഒന്ന് വൃത്തിയായിട്ട് സുന്ദരിയായിട്ട് വരാമെന്ന് വിചാരിക്കാൻ ആർക്കും അതിനൊട്ടും മനസ്സുമില്ല, നമുക്ക് പറ്റുന്നുമില്ല. പിന്നെ പാർലറിൽ പോകാന്ന് തന്നെ നല്ലൊരു ചെലവ് തന്നെയാണ്. അത്ര എളുപ്പത്തിൽ നമുക്ക് ഒന്നും ചെയ്തിട്ട് വരാൻ പറ്റത്തില്ല, നല്ലോണം രൂപ ചെലവാകും. പക്ഷേ അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നല്ല ഒരു അടിപൊളി ഫേഷ്യലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കാരണം നമുക്കും ഇതൊക്കെ ചെയ്യണമല്ലോ. നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിന്റെ ഒരു റിസൾട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാർലറിൽ പോകണമെന്നേ തോന്നത്തില്ല. അമ്മ അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പൊ അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഇന്ന് നമ്മൾ ചെയ്യുന്ന ഫേഷ്യല്, ഇന്നത്തെ നമ്മുടെ ഫേഷ്യൽ എന്ന് പറയുന്നത് കോഫി പൗഡർ കൊണ്ടുള്ള ഫേഷ്യലാണ്. ഇതിന് 100% നല്ല ഇൻസ്റ്റന്റ് glow കിട്ടുന്ന ഒരു ഫേഷ്യൽ തന്നെയാണ്. അപ്പൊ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ കൂട്ടുകാരെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ എൻ്റെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴോ പിന്നെ ആ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ തൊടുമ്പോൾ പിന്നെ ഓളെന്ന ഓപ്ഷൻ ഉണ്ട്, അതിലും ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകാം. ഇത് ചെയ്യാനായിട്ട് ഞാനെൻ്റെ മുഖം ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി, നിങ്ങൾ ഒരു ഫേസ് വാഷ് വെച്ചോ അല്ലെ സോപ്പ് വെച്ചോ ഒന്ന് നന്നായിട്ട് മുഖം ഒന്ന് കഴുകിയിട്ട് വരണം. അപ്പം ഞാൻ നന്നായിട്ട് മുഖം കഴുകി, ഒട്ടും അഴുക്കൊന്നുമില്ല മുഖത്ത്. ഇനിയിപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ക്ലെൻസ് ചെയ്യാണ് വേണ്ടത്. നമ്മുടെ കോഫി ഫേഷ്യലിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. അപ്പൊ ഇതിനായിട്ട് ഞാൻ ബ്രൂ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ബ്രൂവ് ഇട്ടു, ഒരു സ്പൂണോളം ബ്രൂ മതി നമുക്ക്. പിന്നെ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് റോസ് വാട്ടറാണ്. ഇത് ഞാൻ ഇതിലേക്ക്, ഇത് നമുക്ക് കലക്കാനുള്ളത് മതി, അത്രയും ഞാൻ ആഡ് ചെയ്യുവാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഇതിപ്പം നന്നായിട്ട് ഇളക്കി. റോസ് വാട്ടർ ഇത്തിരി നമുക്ക് കലങ്ങി വേണം, അല്ലാതെ കുഴമ്പ് രൂപത്തിലാവത്തില്ല. നമുക്ക് ഇത്തിരി കലക്കി തന്നെ എടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. ഇതിന് മുമ്പായിട്ട് നമ്മൾ എപ്പോൾ മുഖത്ത് ചെയ്യുമ്പോഴും നമ്മൾ കഴുത്തിലും കൂടി ചെയ്യണം. നമ്മുടെ മേത്ത് ഡ്രസ്സിലൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടർക്കിയോ എന്തെങ്കിലും നിങ്ങൾ മേത്തേക്ക് വെക്കണം. ഇപ്പോൾ കാണാമല്ലോ അല്ലേ? ഇതാണ് നല്ല റോസ് വാട്ടറിന്റെ ആ അരോമയാണ്, നല്ല മണമാണ് കേട്ടോ. കോഫിയുടെയും ആ റോസ് വാട്ടറിന്റെ എല്ലാം. അപ്പൊ ഇത് നമ്മുടെ മുഖത്ത് അബ്സോർബ് ആയി കഴിഞ്ഞു. ആദ്യം നല്ല വെള്ളമയം പോലെയല്ലേ ഇരുന്നു, ഇപ്പം നല്ല ഒട്ടുന്ന പോലെ ആയി. ഇനിയിപ്പം ഇത് നമുക്ക് ഒരു നനഞ്ഞ കോട്ടൺ വെച്ച് തുടച്ചെടുക്കാം. കണ്ടോ? ഇപ്പം നമ്മൾ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ? ഇപ്പം തന്നെ ആ ഒരു വ്യത്യാസം അറിയാനുണ്ടല്ലേ? ഞാൻ ഫേസ് വാഷ് വെച്ച് മുഖം കഴുകിയിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ അടുത്തായിട്ട് ചെയ്യുന്നത് സ്ക്രബാണ്. അപ്പോൾ സ്ക്രബും ഈ കോഫി കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതെടുക്കാം. അപ്പം അതിനായിട്ട് കോഫി, ഒരു സ്പൂൺ കോഫി പൗഡർ തന്നെയാണ്, പഞ്ചസാര, പിന്നെ ഇതിലേക്ക് അര സ്പൂൺ നാരങ്ങാ നീര്, ഒരു കുറച്ച് നാരങ്ങ മതി, നാരങ്ങാ നീരും പിന്നെ ഒരു സ്പൂൺ തേനാണ്, ഒരു സ്പൂൺ തേനും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കണ്ട, തേനും പഞ്ചസാരയും നാരങ്ങാ നീരും നമ്മുടെ കോഫിയും കൂടാണ്. കോഫി പൗഡറിൻ്റെ ആ മണമുണ്ടല്ലോ, നല്ലൊരു മണമാണ്. ശരിക്കും ഒരു ചോക്ലേറ്റ് കളറാണ് ഇപ്പം. മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് ഇരിക്കുന്ന പോലെയാണ് ഇതിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, ഇതെല്ലാം കൂടി ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്ന് വെച്ച് നമ്മുടെ പഞ്ചസാര തരി കളയണ്ട, തരി ഇച്ചിരി കുറച്ച് തരി വേണം. ദേ കണ്ടാ, ഇനിയിപ്പോൾ ഇത് നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. നമ്മളിത് കണ്ണിൻ്റെ ഭാഗത്തേക്ക് ഇടുന്നുണ്ടെങ്കിലും സ്ക്രബ് ചെയ്യാൻ പാടില്ല. അവിടെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഇതല്ലേ, സ്കിന്നായോണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം വളരെ നല്ല ഗുണമുള്ളത് തന്നെയാണ്. ഈ കാപ്പിപ്പൊടി നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഗുണം നൽകുന്നുണ്ട്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ സൺടാനൊക്കെ ഇല്ലാതാക്കാനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ ഈ കോഫി എന്ന് പറയുന്നത് നല്ലൊരു സ്ക്രബ്ബറാണ്. അതുപോലെ ഡ്രൈ സ്കിൻകാർക്കും ഫേസ് പാക്കിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ ചർമ്മത്തിലെ ചുളിവുകൾ മാറാനും ടാൻ നീക്കം ചെയ്യാനും അതുപോലെ സ്കിന്നൊക്കെ സാഗ് ചെയ്യുന്നത് തടയാനും പിന്നെ സ്കിൻ നല്ല ബ്രൈറ്റ് ആകാനും ഒക്കെ നമ്മുടെ ഈ കാപ്പിപ്പൊടി വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ തേനിനാണെങ്കിലും നമ്മുടെ സ്കിന്നിന് നല്ല നിറം നൽകാനാണെങ്കിലും നമ്മുടെ സാഗ് ചെയ്യുന്നത് നല്ല ടൈറ്റാക്കാനും പിന്നെ ഇതിൽ ധാരാളം ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളൊക്കെ നിറഞ്ഞതാണ്. സ്കിൻ അതുപോലെ തന്നെ നല്ല ഈർപ്പമാക്കാനും ഒക്കെ തേനിന് നല്ല കഴിവുണ്ട്. പിന്നെ നാരങ്ങാ നീരാണെങ്കിലോ നല്ല ബ്ലീച്ചിങ് എഫക്റ്റ് ഉള്ളതാണ്. അതും നമ്മുടെ സ്കിന്നിന് നല്ല നിറം തരുന്നതാണ്. പിന്നെ മുഖക്കുരു ഒക്കെ പിന്നെ ഉണ്ടാകുന്നത് തടയുന്നു. പിന്നെ നമ്മുടെ ഈ മുഖത്തിന് പ്രായം തോന്നിക്കുന്ന ആൻറ്റി ഏജിങ്ങിൻ്റെ അതും ഒക്കെ ഈ തേനും നാരങ്ങയും കൂടെയുള്ള ആ ഒരു പിന്നെ പാക്കും ഒക്കെ വളരെ നല്ലത് തന്നെയാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ ചുണ്ടിന് ഈ നമ്മുടെ സ്ക്രബ് ചെയ്താലും നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ ഇളകി പോകാൻ സഹായിക്കുന്നതാണ്. അങ്ങനെ തന്നെ നമ്മുടെ ചുണ്ടുകൾക്ക് നല്ല നിറം കിട്ടുന്നു. അങ്ങനെ ഒരുപാട് നല്ല ഗുണങ്ങളാണ് കിട്ടുന്നത്. ഇപ്പം തന്നെ നമുക്കത് നമ്മുടെ മുഖത്തിനൊരു നല്ല മാറ്റമാണ് തരുന്നത്.
സ്ക്രബ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ടോ നിങ്ങൾക്ക് തന്നെ ആ ഒരു കളർ വ്യത്യാസം, നന്നായിട്ട് ബ്രൈറ്റ് ആയി അല്ലേ? അത് തന്നെയല്ല, നല്ല സോഫ്റ്റ് ആയ പോലെ തന്നെ തോന്നുന്നു. അപ്പം ഇനിയിപ്പം നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ഒന്ന് സ്റ്റീം ചെയ്യാൻ പോവാണ്. അതിപ്പം നമുക്ക് സ്റ്റീമർ വെച്ചും ചെയ്യാം, അല്ല ഞാൻ ഇച്ചിരി ചൂടുവെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ കോട്ടൺ തുണി മുക്കിയിട്ട് ടർക്കി വെച്ച് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുവാണ്. നമുക്ക് പിടിക്കാവുന്ന ചൂടെടുത്താൽ മതി. ഇപ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് ഇത് ചൂടുകൂടി ഒന്ന് പിടിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു ഇത് കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ മുഖം നല്ലൊരു ചെറു ചൂടുണ്ട്. അപ്പം തന്നെ നമ്മുടെ ഈ പോർസ് എല്ലാം ഓപ്പൺ ആകും. ഇനിയിപ്പം നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളൊന്ന് പാക്ക് ഇടുവാണ്. അപ്പോൾ സ്കിൻ വൈറ്റനിങ് ഫേസ് പാക്കാണ്. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിക്കാം. ഇതിനായിട്ട് ഞാൻ കോഫി പൗഡറാണ് ഇടുന്നത്. കോഫി പൗഡർ. പിന്നെ ഇതിന് സ്കിൻ വൈറ്റനിങ്ങിന് ഏറ്റവും വളരെ ഗുണമുള്ളതാണ് അരിപ്പൊടി എന്ന് പറയുന്നത്. നമ്മൾ പല ഫേസ് പാക്കിലും എടുത്തിട്ടുള്ളതാണിത്. ഞാൻ ഒരു 1.5 സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ നല്ല തരിയില്ലാത്ത പൊടിഞ്ഞ് നമ്മൾ ഈ അപ്പത്തിനൊക്കെ എടുക്കുന്നുണ്ടല്ലോ, അങ്ങനത്തെ പൊടിയാണിത്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് തൈരാണ് എടുത്തിരിക്കുന്നത്. പാല് വേണ്ടവർക്ക് പാലെടുക്കാം, നല്ല തൈരാണെങ്കിലും എടുക്കാം. പിന്നെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ തേൻ തന്നെയാണ്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നല്ല അരോമയാണ്. അപ്പം ഈ അരിപ്പൊടി പിന്നെ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് കടലമാവാണെങ്കിലും ഓപ്ഷനായിട്ട് എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന അരിപ്പൊടിയും, ഇപ്പം നമ്മുടെ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് അരിപ്പൊടിയും തേനും നമ്മുടെ തൈരും പിന്നെ കോഫി പൗഡറും കൂടാണ്. അപ്പം ഇനി ഇത് നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. ഇത് നമ്മൾ ഒരു 10 മിനിറ്റ് ഇത് അപ്ലൈ ചെയ്ത് നിൽക്കണം.
ഇത് നമുക്ക് കണ്ണിൻ്റെ അടിയിലിടാവുന്നതാണ്. കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് നിറം മാറാനും ഡാർക്ക് സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്ത് നന്നായിട്ട് അത് പിടിക്കും. ഇപ്പോൾ നമ്മുടെ മുഖം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ദേ കണ്ടോ, ഒട്ടുവാണ്. അപ്പം നമുക്കിതൊന്ന് തുടച്ചെടുക്കാം. അതിനായിട്ട് ആദ്യം ഒന്ന് നനച്ചു കൊടുക്കാം. ദേ ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും എൻ്റെ മുഖത്തിൻ്റെ ആ മാറ്റം അല്ലേ? ദേ ഞാനിത് ചെയ്യാൻ വന്നപ്പോഴത്തെ ആ മുഖവും ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തെ ആ മുഖവും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? നല്ല സോഫ്റ്റുമാണ്, ഇത് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് അല്ലേ? ആ ടാനെല്ലാം ഒന്ന് മാറി. ഇത് ശരിക്കും നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്താൽ മതി. പിന്നെ ഒരുപാട് ടാനൊക്കെ ആയിട്ട് മുഖം ഡള്ളായിട്ടിരിക്കുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ ഇത് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ മാസത്തിൽ 2 പ്രാവശ്യം ചെയ്താൽ മതി. രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്താൽ മതി. നമ്മളിതിങ്ങനെ സ്ഥിരമായി ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരു പാർലറിലും പോണ്ട, നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇതിപ്പോൾ പിന്നെ എത്ര രൂപയാവാനാ, വളരെ കുറച്ച് ഇതല്ലേ ആവുന്നുള്ളൂ. എല്ലാം കൂടി ചേർന്നാൽ ഒരു 50 രൂപയാവുമായിരിക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ നമ്മളൊന്ന് പാർലറിൽ പോയിട്ട് വരുവാണെങ്കിൽ ഒരുപാട് രൂപയാവും. അപ്പോൾ ആ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. നമ്മളിത് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിലും വളരെ അത്ഭുതം തോന്നുന്ന ഒരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നത്. പിന്നെ നിങ്ങൾക്ക് പാർലറിൽ പോകണമെന്നേ തോന്നത്തില്ല. ഇതുപോലൊക്കെ തന്നെയാണല്ലോ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് എക്യുപ്മെന്റ്സിന്റെ ആ ഒരു ഇതും കൂടി കാണും എന്നേ ഉള്ളൂ. അത് നമ്മൾ സ്റ്റീം ചെയ്താൽ മതി. നമ്മൾ ഒരു ചൂടുവെള്ളത്തിൽ കോട്ടൺ തുണി വെച്ചിട്ട് മുക്കിയൊന്നും ചെയ്യാം, അല്ലെ സ്റ്റീമർ വെച്ചാണെങ്കിലും ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മുഖം പിന്നെ ഒന്ന് മുഖത്ത് പരത്താം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഡ്രൈ സ്കിൻ കെയറൊക്കെ ആണെങ്കിൽ ആൽമണ്ട് ഓയിലായാലും മതി, അത് ചെയ്യാം. അല്ലെ അലോവേര ജെൽ ഇരിപ്പുണ്ടെങ്കിൽ അതാണെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ചെറുതായിട്ട് ഡോട്ട് ഡോട്ടായിട്ടൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് മുഖത്തും ചെയ്താൽ മതി. അപ്പം നമ്മുടെ മുഖം നന്നായിട്ട് ഞാൻ ഒന്ന് തുടച്ചു. ആ അരിപ്പൊടിയുടെ ഒരു തരി ഇങ്ങനെ മുഖത്ത് ഉണ്ട്, അതൊന്ന് തൂത്ത് കളയുക. ഇനിയിപ്പോൾ കണ്ടോ ആ നല്ല വ്യത്യാസം നമുക്കറിയാൻ പറ്റുന്നുണ്ടല്ലേ? ആ ടാനൊക്കെ മാറി കഴുത്തിലാണേലും ഒക്കെ നല്ല മാറ്റം. മറ്റേ നല്ലോണം ഒന്ന് ഇരുണ്ടായിരുന്നു ഇരുന്നത്.
നല്ല ഒരു നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ഇതൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം നാളെയാണ് പോകണ്ടെങ്കിൽ തലേ ദിവസം ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഒരു മോയ്സ്ചറൈസർ, എൻ്റെ കയ്യിലൊരു അലോവേരയുടെ ഇതാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അതങ്ങും ഒരുപാട് വേണ്ട, വളരെ കുറച്ച് മതി. അപ്പം ഇത് ചെയ്തപ്പം നമ്മുടെ ചുണ്ടിന് പോലും ആ ഒരു മാറ്റമുണ്ട്. നമ്മൾ ആ സ്ക്രബ് ചെയ്തപ്പോൾ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ മാറ്റാനൊക്കെ വളരെ നല്ലതാണ് ഇത്. നമ്മുടെ മുഖത്തിൻ്റെ ആണെങ്കിലും ചുണ്ടിൻ്റെ ആണെങ്കിലും ഒക്കെ, അല്ലെങ്കിൽ മൂക്കിൻ്റെ സൈഡിലും ഒക്കെ കണ്ടോ നല്ലൊരു ഇതുണ്ട്. അല്ലെങ്കിൽ ചിലരുടെയൊക്കെ ഇങ്ങനെ എന്തോ മാതിരി ഇങ്ങനെ പൊരി പോലെ ഇരിക്കും. അത് മൂക്കയിലാണേലും ഒക്കെ നമ്മൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്താൽ മതി, നല്ല റിസൾട്ടാണ്. കോഫി ഫേഷ്യൽ കഴിഞ്ഞു. ഇതേ കണ്ടോ, നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. എൻ്റെ കൂട്ടുകാർക്കെല്ലാം നന്നായി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ നമുക്ക് ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി ഞാൻ വരാം. അപ്പം അതിനു മുമ്പായിട്ട് എൻ്റെ കൂട്ടുകാരെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബൈ.